തിരുവനന്തപുരം മാറനെല്ലൂരിൽ മൂന്ന് വയസ്സുകാരി നിലത്ത് വീണതിൽ നടപടിയുണ്ടായിരിക്കുകയാണ്. അങ്കനവാടി വർക്കർക്കും ഹെൽപ്പർക്കും സസ്പെൻഷൻ. കുഞ്ഞ് ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുന്നുണ്ട്. രശ്മി കാർത്തിക, യെസ്, രശ്മിയിലേക്ക് വരാം. ഈ അപകടമുണ്ടായതിനു ശേഷം ആശുപത്രിയിൽ എത്തിക്കാനോ അല്ലെങ്കിൽ വീട്ടുകാരെ അറിയിക്കാനോ കുഞ്ഞിൻ്റെ മാതാപിതാക്കളെ അറിയിക്കാനോ പോലും ഈ അങ്കനവാടി അധികൃതർ തയ്യാറായിട്ടില്ല. ഗുരുതര വീഴ്ച തന്നെയാണ് അങ്കനവാടി അധികൃതരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. മണിക്കൂറുകൾ പിന്നിട്ട ശേഷമാണ് കുഞ്ഞിനെ മൂന്നര വയസ്സുകാരിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. എന്തായാലും ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കഴിയുന്ന കുട്ടിയുടെ നില ഗുരുതരമാണ് എന്നുള്ളൊരു വാർത്തയാണ് പുറത്ത് വരുന്നത്. അതീവ ദുഃഖകരമായ ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഇപ്പോൾ ഇതിൽ നടപടി ഉണ്ടായിരിക്കുകയാണ്. Janam T വിയാണ് ഈ വാർത്ത ആദ്യം പുറത്തുവിട്ടത്. തിരുവനന്തപുരം മാറനെല്ലൂരിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അങ്കനവാടി വർക്കർക്കും ഹെൽപ്പർക്കുമാണ് സസ്പെൻഷൻ ഉണ്ടായത്. എന്തായാലും അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ തുടരുകയാണ് മൂന്നര വയസ്സുകാരിയായ കുട്ടി. ഈ അശ്രദ്ധ ഉണ്ടായിട്ട് പോലും ഈ കുഞ്ഞിനെ ഒന്ന് ആശുപത്രിയിൽ എത്തിക്കുവാൻ പോലും ഈ അങ്കനവാടി അധികൃതർ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് മാതാപിതാക്കൾ പറയുന്നതും. പോലീസിൽ ഇവർ പരാതി നൽകിയിട്ടുണ്ട്. അതിനെ തുടർന്നാണ് ഒരു നടപടി ഉണ്ടായിട്ടുള്ളത് പോലും. എങ്ങനെ കുഞ്ഞുങ്ങളെ സുരക്ഷിതമായിട്ട് ഈ അങ്കനവാടികൾ വിടും എന്നുള്ളൊരു ചോദ്യം മാതാപിതാക്കൾ ഒന്നടങ്കം ചോദിക്കുന്നുമുണ്ട്. രശ്മി കാർത്തിക ചേരുന്നുണ്ട്. രശ്മി, Janam T വിയാണ് ആദ്യം ഈ വാർത്ത പുറത്തുവിട്ടത്. ദിവസം പിന്നിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനൊരു നടപടി ഉണ്ടാകുന്നത്. ഈ സംഭവം ഉണ്ടായ സമയത്ത് തന്നെയാണ് ഈ മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അങ്കനവാടി വർക്കറും ഹെൽപ്പറും സസ്പെൻഷനിലായിട്ടുണ്ട് എന്നുള്ള വാർത്തയാണ് വരുന്നത്. എന്താണ് വിശദാംശങ്ങൾ?
ഹെൽപ്പർ ഇപ്പോൾ നിലവിൽ രണ്ടുപേരെയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. പോലീസിൽ ഇതുവരെ പരാതി നൽകിയിട്ടില്ല. ഉടൻ പരാതി നൽകുമെന്നുള്ളതാണ് മാതാപിതാക്കൾ അറിയിച്ചത്. കാരണം ഇപ്പോൾ നിലവിൽ കുട്ടി ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ കഴിയുകയാണ്. അതുകൊണ്ട് തന്നെ മറ്റ് നടപടികളിലേക്ക് അവർക്ക് പോലീസിൽ പരാതി നൽകുന്നതിനുൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഈ കുട്ടിയുടെ നില കുറച്ചുകൂടി
ങ്ങളിൽ ഈ കുട്ടിയുടെ നില കുറച്ചുകൂടി ഭേദമായതിനു ശേഷം അറിയിക്കുമെന്നുള്ളതാണ് ഈ മാതാപിതാക്കൾ അറിയിക്കുന്ന ഒരു കാര്യം. വ്യാഴാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് കുഞ്ഞ് അംഗനവാടിയിൽ ജനലിൽ നിന്ന് നിലത്ത് വീഴുകയായിരുന്നു. മൂന്ന് വയസ്സാണ് കുഞ്ഞിനുള്ളത്. വൈകിയെന്നാണ് ആ പേര്. കുട്ടി തിരിച്ച് വീട്ടിലെത്തി വൈകുന്നേരമായി പാല് പാല് കുടിക്കുകയും ഭക്ഷണം കഴിക്കുകയും ഒക്കെ ചെയ്ത സമയത്ത് അത് നിരന്തരം ഛർദ്ദിക്കുന്നുണ്ടായിരുന്നു. മാത്രമല്ല ഉറക്കെ കരയുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് കാര്യമെന്ന് അച്ഛനും അമ്മയ്ക്കും മനസ്സിലായില്ല. ഒരു ഇരട്ട സഹോദരൻ കൂടി വൈകിക്കുണ്ട്, വൈഷ്ണവ്. വൈഷ്ണവാണ് ഈ വൈഗ വീണു എന്നുള്ളൊരു കാര്യം പറയുന്നത്. തുടർന്ന് തലയിൽ പരിശോധിച്ചപ്പോൾ ഒരു മുഴ ഈ അമ്മ സിന്ധു കണ്ടിരുന്നു കണ്ടിരുന്നു. തുടർന്ന് അംഗനവാടിയിൽ വിളിച്ച് വിവരം തിരക്കിയപ്പോൾ അയ്യോ പറയാൻ മറന്നുപോയി, ഒരു ചെറിയ ചെയറിൽ നിന്ന് കുട്ടി താഴെ വീണു എന്നുള്ള ഒരു മറുപടിയാണ് ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഗുരുതരമായിട്ടുള്ള വീഴ്ചയാണ്, അനാസ്ഥയാണ്. ഇങ്ങനെ വീണിട്ടുണ്ടെങ്കിൽ തന്നെ അത് കൃത്യമായി മാതാപിതാക്കളെ അറിയിക്കേണ്ടത് ഈ അംഗനവാടിയിൽ ജീവനക്കാരുടെ ഉത്തരവാദിത്തമാണ്. അതിൽ വലിയ രീതിയിലൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. കുഞ്ഞിപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. നമ്മൾ രാവിലെ വൈഗയുടെ അച്ഛനുമായി സംസാരിച്ചിരുന്നു. കുഞ്ഞിന്റെ നിലയിൽ വലിയ രീതിയിൽ പുരോഗതി ഒന്നുമില്ല. തലച്ചോറിന് ക്ഷതം ഏറ്റിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കഴുത്തിന് പുറകിലൊരു പൊട്ടലുണ്ട്. നട്ടെല്ലിനും ചെറിയ പ്രശ്നമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ ഒരു അപകടനില കുട്ടി ഇതുവരെയും തരണം ചെയ്തിട്ടില്ല. ഏതായാലും ആ രീതിയിലാണ് പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസിൽ പരാതി നൽകുന്നത് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുമെന്ന് അറിഞ്ഞിട്ടുണ്ട്. ഇത് ഏതായാലും ഇപ്പോൾ ശിശുവികസന വകുപ്പാണ് രണ്ട് പേരെ ഇതുമായി ബന്ധപ്പെട്ട് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. രജനി.
ശരി, തിരുവനന്തപുരം മാറനെല്ലൂരിൽ മൂന്ന് വയസ്സുകാരി നിലത്ത് വീണതിൽ അംഗനവാടിയിൽ നിന്ന് നിലത്ത് വീണതിൽ നടപടി ഉണ്ടായിരിക്കുകയാണ്. അംഗനവാടി വർക്കർക്കും ഹെൽപ്പർക്കും സസ്പെൻഷൻ. ഒപ്പം ഇനി പോലീസിൽ പരാതി നൽകുന്നത് സംബന്ധിച്ച് നടപടിയിലേക്ക് അല്ലെങ്കിൽ പോലീസിൽ പരാതി നൽകുന്ന ആ രീതിയിലേക്ക് കടക്കുവാൻ വേണ്ടി ശ്രമിക്കുകയാണ് മാതാപിതാക്കൾ എന്നാണ് പറയുന്നത്. എന്തായാലും കുട്ടിയുടെ നില ഗുരുതരമായിട്ട് തുടരുകയാണ്. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ് മൂന്നര വയസ്സുകാരി വൈഗ. രശ്മി കാർത്തികയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.